കേൾക്കാൻ ശേഷിയില്ലാത്തവർ, സംസാരശേഷിയില്ലാത്തവർ, ഇങ്ങനെയുള്ളവരെ കുറച്ച് പേരെ ഇവിടെ നിഷ് എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്, അവിടെ നിന്ന് കണ്ടുപിടിച്ച് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ട്രെയിൻ ചെയ്ത് ഫ്രീ ആയിട്ട് അവർക്ക് ട്രെയിനിങ്ങും കൊടുത്ത് അവർക്ക് ഡാറ്റ എൻട്രിയും കൊടുത്തു. ഇവിടെ നാട്ടിൽ 10 പേർക്ക് നിനക്ക് ജോലി കൊടുക്കാൻ പറ്റും. അപ്പോൾ അതാ എൻ്റെ മനസ്സിൽ ഇങ്ങനൊരു ചിന്ത ഉണ്ടാക്കി. കേൾക്കാൻ ശേഷിയില്ലാത്തവർ, സംസാരശേഷിയില്ലാത്തവർ, ഇങ്ങനെയുള്ളവരെ കുറച്ച് പേരെ ഇവിടെ നിഷ് എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്, അവിടെ നിന്ന് കണ്ടുപിടിച്ച് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ട്രെയിൻ ചെയ്ത് ഫ്രീ ആയിട്ട് അവർക്ക് ട്രെയിനിങ്ങും കൊടുത്ത് അവർക്ക് ഡാറ്റ എൻട്രിയും കൊടുത്തു.
നമസ്കാരം. സ്ത്രീ ശാക്തീകരണത്തിനായി അഹോരാത്രം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഫൗണ്ടേഷനാണ് ഇന്നവേഷൻ ഇൻക്യുബേറ്റർ എന്ന് പറയുന്നത്. നിരവധി സ്ത്രീകളെ അവർക്ക് ആവശ്യമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഫൗണ്ടേഷനാണിത്. അതായത് തിരുവനന്തപുരം സ്വദേശിയായ മാധവൻ പത്മകുമാറാണ് ഇത്തരത്തിലൊരു ഫൗണ്ടേഷൻ തുടങ്ങിയത്. അദ്ദേഹം ഇതിൻ്റെ ചെയർമാനും ഫൗണ്ടറുമാണ്. എന്തായാലും ഈ ഒരു ഫൗണ്ടേഷൻ്റെ പ്രവർത്തനങ്ങൾ എന്താണ് എന്ന് നമുക്കാദ്യം കാഴ്ചയിലൂടെ കണ്ടു മനസ്സിലാക്കാം. എന്തായാലും വർഷങ്ങളായി ഈ ഒരു ഫൗണ്ടേഷൻ നമ്മുടെ കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നിരവധി സ്ത്രീകളെ അവരെ സമൂഹത്തിൻ്റെ ഉന്നതിയിലേക്ക് എത്തിക്കുന്നതിനായി ഈ ഒരു ഫൗണ്ടേഷൻ അഹോരാത്രം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഫൗണ്ടേഷൻ്റെ ഫൗണ്ടറും അതുകൂടാതെ ചെയർമാനുമായ Madhavan Padmakumar ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. ഈ ഇന്നോവേഷൻ ഇൻക്യുബേറ്റർ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു ഫൗണ്ടേഷൻ തുടങ്ങിയത് എപ്പോഴാണ്? ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് സാർ?
അപ്പോൾ എൻ്റെ പേര് പത്മകുമാർ, Madhavan Padmakumar. അതിനെ അമേരിക്കയിലെല്ലാവരും മാറ്റ് കുമാർ എന്ന് വിളിക്കുന്നു.
യാദൃച്ഛികമായ ഒരു സ്ഥാപനം തുടങ്ങിയവനാണ് ഞാൻ. 1985 ഞാൻ ഇവിടെ തിരുവനന്തപുരം വിട്ട് അമേരിക്കയിൽ പോയി കമ്പ്യൂട്ടർ സയൻസ് പഠിക്കാൻ പോയി. പഠിച്ച് പാസ്സായിട്ട് 7 വർഷം കഴിഞ്ഞ് 91-ലാണ് തിരിച്ച് വന്ന് കല്യാണം കഴിക്കുന്നത്. എൻ്റെ ഭാര്യ വന്ന് മെഡിക്കൽ കോളേജ് MBBS കഴിഞ്ഞ് അപ്പോഴാണ് കല്യാണം. അപ്പോൾ അച്ഛൻ പറഞ്ഞു, മക്കളെ നീ അമേരിക്കയിൽ വലിയ രാജാവെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇവിടെ നാട്ടിൽ 10 പേർക്ക് നിനക്ക് ജോലി കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ അതാ എൻ്റെ മനസ്സിൽ ഇങ്ങനൊരു ചിന്തയുണ്ടാക്കി. അപ്പോൾ ടെക്നോ പാർക്കിൽ അന്ന് പോയി ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തിരുന്നു. ആദ്യം IT outsourcing ചെയ്യുന്ന കമ്പനിയായിട്ടാണ് തുടങ്ങിയത്. പക്ഷേ ഇൻഫോസിസ് പോലുള്ള കമ്പനികളുടെ ഗോതയിൽ നമ്മൾ കളിച്ചാൽ നമ്മൾ ഭസ്മമായി പോകും. അപ്പം ദൈവത്തിൻ്റെ ഒരു നിമിത്തം കൊണ്ട് 24 വർഷം മുമ്പ് US real estate big data company ആണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. അതായത് അമേരിക്കയിലുള്ള എല്ലാ വീടുകളുടെയും ആരാണ് ഉടമസ്ഥൻ, എന്ന് വാങ്ങിച്ചു, എന്ത് വില കൊടുത്തു എന്നുള്ള എല്ലാ ദിവസവും കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 140 മില്യൺ വീടുകളാണ് അമേരിക്കയിലുള്ളത്. അപ്പോൾ അതിൽ ആര് എപ്പോഴും വിറ്റാലും ആ ഡേറ്റ 24 മണിക്കൂറിനകത്ത് നമ്മൾ കളക്ട് ചെയ്ത് സിൻഡിക്കേറ്റ് ചെയ്യും. അങ്ങനെയാണ് കമ്പനിയുടെ തുടക്കം. ആ ഒറിജിനൽ കമ്പനി ഇപ്പോഴും ഉണ്ട്, കാര്യവട്ടം ജംഗ്ഷനിലാണ്, സോഫ്റ്റ്വെയർ ഇൻക്യുബേറ്റർ എന്ന് പറയും. അപ്പോൾ അതിൻ്റെ ഈ ഡേറ്റ എൻട്രി ചെയ്യാനായിട്ട് ഒരുപാട് ആൾക്കാരെ നമ്മൾ ഇൻ്റർവ്യൂ ചെയ്തെടുത്തു. അപ്പോൾ കൂടുതലും ഈ ബിലോ പോവർട്ടി ലൈനിലുള്ള സാധുക്കളായ സ്ത്രീകളാണ്. കുറച്ച് സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സും ഉണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിങ്ങനെ മന്ത്രിച്ചു, നമ്മുടെ മനസ്സ് മന്ത്രിക്കും സത്യം എന്താണെന്ന്, ധർമ്മം എന്താണെന്ന്. അപ്പോൾ അത് ചെയ്യണം, അവിടെയാണ് നമുക്ക് ആത്മസാക്ഷാത്കാരം കിട്ടുന്നത്. അപ്പോൾ ഞാനൊരു സ്ഥാപനം തുടങ്ങി വേർ എന്താ വെള്ളക്കാരൻ്റെ ഭാഷയിൽ പറഞ്ഞ profit and purpose go together, അതായത് ലാഭവും ധർമ്മവും ഒന്നിച്ചു കൊണ്ടുപോകണം. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാപനമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് പേർക്ക് ഡാറ്റ എൻട്രി ട്രെയിനിങ് കൊടുക്കാം. ഈ കാത് കേൾക്കാൻ ശേഷിയില്ലാത്തവർ, സംസാരശേഷിയില്ലാത്തവർ, ഇങ്ങനെയുള്ളവരെ കുറച്ച് പേരെ ഇവിടെ നിഷ് എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്, അവിടെ നിന്ന് കണ്ടുപിടിച്ച് ഞാനിവിടെ കൊണ്ടുവന്ന് ട്രെയിൻ ചെയ്ത് ഫ്രീ ആയിട്ട് അവർക്ക് ട്രെയിനിങ്ങും കൊടുത്ത് അവർക്ക് ഡാറ്റ എൻട്രിയും കൊടുത്തു. അതായിരുന്നു ഇതിൻ്റെ തുടക്കം. അപ്പോൾ എൻ്റെ അമ്മയുടെ പേര് സരോജ എന്നായിരുന്നു. അമ്മയ്ക്ക് ജോലിയില്ലായിരുന്നു. അപ്പോൾ കാര്യവട്ടത്തൊരു സരോജ റൈസ് ആൻഡ് ഫ്ലവർ മില്ലെന്ന് പറഞ്ഞ ഒരെണ്ണം എൻ്റെ അച്ഛൻ അമ്മയുടെ പേരിൽ പണ്ട് തുടങ്ങിയിരുന്നു. അപ്പം സേവാ സരോജ എന്നായിരുന്നു ഇതിൻ്റെ ഇനീഷ്യൽ പേര്. അത് കഴിഞ്ഞ് 2015-ലാണ്, 2000-ൽ ഞാൻ തുടങ്ങിയ ആ ജേണി 2015 ആയപ്പോൾ ഇന്നൊവേഷൻ ഇൻക്യുബേറ്റർ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് കമ്പനിയായിട്ട് ഫോം ചെയ്തു. ഒന്നുകൂടെ വലിയ കമ്പനിയായി. അപ്പോൾ ഈ വുമൺ എംപവർമെൻറ്റിന് വേണ്ടി നമ്മുടെ കമ്പനിയുടെ CEO Antony സത്യദാസും പ്രസിഡൻറ്റ് ഡോക്ടർ ഉമേഷും ഞാനും കൂടെ ഇന്നൊവേഷൻ ഇൻക്യുബേറ്റർ ഫൗണ്ടേഷൻ തുടങ്ങി. അപ്പോൾ അത് അവിടെയാണ് അതിൻ്റെ തുടക്കം.
2015-ൽ.
അതെ അതെ.
പിന്നീടുള്ള പ്രോഗ്രാമുകളൊക്കെ എന്തൊക്കെയായിരുന്നു?
അപ്പോൾ നമ്മുടെ ഉദ്ദേശം എന്താ ഈ വുമൺ എംപവർമെൻറ്റാണ്. അതായത് ചിലരെ സ്ത്രീകൾ technology യിലെ വുമൺ എംപവർമെൻറ്റ്, അതായത് ചിലരെ കല്യാണം കഴിഞ്ഞ് പോകുന്നു, അപ്പം ഇവർ ജോലി നിർത്തുന്നു, കുട്ടികളായി വീട്ടിലിരുന്ന് 2-3 വർഷം കഴിഞ്ഞു, പിന്നെ തിരിച്ചവർക്ക് എന്താ ജോലിയിൽ കയറാനായിട്ടൊരു ബുദ്ധിമുട്ടാണ്, സ്കില്ലില്ല, ചിലപ്പോൾ ഫാമിലി പ്രശ്നങ്ങളായിരിക്കാം, ഭർത്താവുമായിട്ട് പ്രശ്നങ്ങളാകാം. അപ്പം അങ്ങനെയുള്ള പലതരത്തിലെ ദുരിതം അനുഭവിക്കുന്ന സ്ത്രീകളെ കണ്ടുപിടിച്ച് ഒരു പൈസ പോലും വാങ്ങാതെ അവരെ നമ്മുടെ ഓർഗനൈസേഷനിൽ കൊണ്ടുവന്ന് അവർക്ക് അവരുടെ സ്കിൽ റീട്രെയിൻ ചെയ്യുക, റീടൂൾ ചെയ്യുക, അവരെ റെസ്യൂമെ പ്രിപ്പയർ ചെയ്യാൻ സഹായിക്കുക, അവർക്കൊരു വീട്ടിലിരുന്നും ഒരു ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിലൂടെ പോയി മാനസികമായി അവർ തകർന്നിരിക്കുന്നവർ, അപ്പോൾ അവർക്കൊരു മൊറാൽ ബൂസ്റ്റ് കൊടുക്കുക, തിരിച്ചവർ ജോലിയിൽ എവിടെയെങ്കിലും പോയി കയറി രക്ഷപ്പെടുക. അപ്പോൾ അതാണ് നമ്മുടെ എന്താ പറയുക അതിൻ്റെ കേന്ദ്രം, അതിൻ്റെ ആ ഒരു എസൻസ്.
ഇതെങ്ങനെയാണ് ഈ ഒരു സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണ് നടക്കുന്നത്?
അപ്പോൾ ആർക്കും അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ഈ നിങ്ങളെപ്പോലുള്ള ചാനലുകൾ അതിനൊരു മാർഗമാകട്ടെ. ഇത് കണ്ടുകൊണ്ട് ഇനി എന്ത് എന്ന് ചിന്തിച്ചിരിക്കുന്ന ഒരു സ്ത്രീക്ക് നമ്മുടെ സ്ഥാപനം വഴി അവരുടെ ജീവിതത്തിൽ വീണ്ടും സൂര്യൻ ഉദിക്കാനുള്ളൊരു അവസരം ഉണ്ടാകുകയാണെങ്കിൽ അതിനേക്കാൾ വലിയൊരു ആത്മനിർവൃതി എനിക്കില്ല. ഞാൻ 6-7 വർഷം കഴിഞ്ഞ് നാട്ടിൽ വരുമ്പോൾ കിണറ്റിലെ വെള്ളം കോരി ഞാൻ മുഖം കഴുകി, വീണ്ടും ഒരു തൊട്ടി കോരി കാലിലൊഴിച്ചു, വീണ്ടും മുഖം കഴുകി ഒരു തൊട്ടി. അപ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചുപോയി. അപ്പോൾ അച്ഛൻ പറഞ്ഞു, മക്കളെ, ഇത് നമ്മുടെ കിണർ, നമ്മുടെ വെള്ളം, നമ്മുടെ തൊട്ടി, പക്ഷേ ഈ വെള്ളം മുഴുവൻ നിനക്കുള്ളതല്ല, ഇത് മറ്റാർക്കെങ്കിലും കൂടെ ഉള്ളതാണ്. അപ്പോൾ നമ്മുടെ ഇന്നോവേഷൻ ഇൻക്യുബേറ്റർ technology യിൽ വളരെ ഉന്നതിയിൽ നിൽക്കുന്ന ഒരു കമ്പനിയാണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വെച്ചുകൊണ്ട് പുതിയ പുതിയ സ്റ്റാർട്ടപ്പുകൾ ഫണ്ട് ചെയ്യുകയും ലേറ്റസ്റ്റ് ഇൻ AI revolution നടത്തുന്ന ഒരു അത്ര ഒരു technology സമ്പാദ്യമുള്ള നമ്മൾ അതിൻ്റെ ചെറിയൊരു അംശം വേറെ ആളിനും കൂടെ കൊടുക്കുന്നു. അതിൽ നമ്മുടെ സന്തോഷമാണ് ആ കൊടുക്കുന്നത്. കിട്ടുന്നവർക്ക് സന്തോഷമുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവർ തീരുമാനിക്കും. അതാണ് നമ്മുടെ ദൗത്യം.
ഇത് എങ്ങനെയാണ് സെലക്ഷൻ വർഷത്തിലാണോ നടക്കുന്നത്, എപ്പോഴൊക്കെയാണ്?
അത് നമ്മുടെ ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യാം. എവറി ക്വാർട്ടറിൽ നമുക്കൊരു ബാച്ചായിട്ടൊരു 10 25 പേര് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കമ്പനിയുടെ റിസോഴ്സസിന് അവരെ ട്രെയിൻ ചെയ്തെടുക്കാൻ വേണ്ടി അലോക്കേറ്റ് ചെയ്യും. അപ്പം എല്ലാ മാസവും നടക്കാനുള്ള യോഗം ഉണ്ടാകട്ടെ എന്ന് നിങ്ങളെല്ലാം പ്രാർത്ഥിക്കുക. ഇപ്പോൾ every quarter we are gonna run the initiative.
ആ ഒരു പ്രോഗ്രാമാണ് ഇന്നിവിടെ നടക്കുന്നത് അല്ലേ?
അതെ, ഇന്നിപ്പോൾ ആദ്യ ഒരു ബാച്ചിനെ അവിടെ എടുത്ത് ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവരത് കഴിയുമ്പോൾ അവർക്കും തിരിച്ച് വർക്ക് ഫോഴ്സിൽ കയറാൻ പറ്റുന്ന ട്രെയിനിങ്ങും റെസ്യൂമേയും എക്സ്പീരിയൻസും ഒക്കെ ആവും, അവർ രക്ഷപ്പെടും എന്നാണ് നമ്മുടെ പ്രാർത്ഥനയും പ്രതീക്ഷയും.
ഒരു അമേരിക്കൻ മലയാളിയാണ്, അതുകൂടാതെ ഒരു ബിസിനസ് മാൻ കൂടിയാണ്. ഈ ഒരു എത്ര കാലം അമേരിക്കയിലുണ്ടായിരുന്നു? ഈ അമേരിക്കൻ ജീവിതത്തെ എങ്ങനെ നോക്കിക്കാണും?
ഞാൻ അമേരിക്കയിൽ പോയതൊരു നിമിത്തമായിട്ടാണ് കാണുന്നത്. അമേരിക്കയിൽ പോയത് കൊണ്ടാണ് ഇന്ന് നാട്ടിൽ ഇത്രയും പേർക്ക് ജോലി കൊടുക്കാൻ കഴിഞ്ഞത്. റൈറ്റ്? പിന്നെ ചെറുതിലേ തന്നെ എവിടെ പ്രവർത്തിക്കണം, എവിടെ നിവർത്തിക്കണം, എന്താണ് ശരി, എന്താണ് തെറ്റെന്ന് ഉള്ള ഒരു തിരിച്ചറിവ് ഉണ്ടാകാനുള്ളൊരു കുടുംബ അന്തരീക്ഷത്തിൽ വളരാനും എനിക്കൊരു ഗുരു ഉണ്ടാകാനും അത് കൊണ്ട് അമേരിക്കയിൽ പോയതുകൊണ്ടാണ് നമ്മുടെ കറക്റ്റായിട്ടുള്ള ലെൻസ് നമുക്ക് വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള കണ്ണാടി വയ്ക്കുമ്പോൾ അക്ഷരം ശരിക്ക് കാണാം. അപ്പോൾ ആ ഉൾക്കാഴ്ച ചെറുതിലേ തന്നെ ഗുരുവിൽ നിന്ന് കിട്ടി. ആ കാഴ്ചയും കൊണ്ട് അമേരിക്കയിൽ പോയതുകൊണ്ട് എന്ത് ചെയ്യണം, എവിടെ കാണണം, എവിടെ കാണരുതെന്നുള്ള ആ ഒരു തിരിച്ചറിവുള്ളത് കൊണ്ട് ഇന്നിതെല്ലാം സംഭവിച്ചു. പക്ഷേ ഇതൊന്നും എൻ്റേതല്ല, ഇതൊന്നും ഞാനല്ല. തൽക്കാലം ഒരു കസ്റ്റോഡിയനായിട്ട് ഇതൊക്കെ ചെയ്യുന്നു. അതിൽ സംതൃപ്തിയുണ്ട്, ആനന്ദമുണ്ട്.
നിലവിൽ എത്ര വർക്കേഴ്സ് ഉണ്ട് ഈ കമ്പനിയിൽ വർക്ക്?
ഇന്നോവേഷൻ ഇൻക്യുബേറ്റർ ഗ്രൂപ്പും സോഫ്റ്റ്വെയർ ഇൻക്യുബേറ്ററും US-ലും ഇന്ത്യയിലുമായിട്ട് 900-ലധികം ആൾക്കാർ ജോലി ചെയ്യുന്നു.
അതുകൂടാതെ ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങിയപ്പോൾ, ഈ ഒരു ഫൗണ്ടേഷൻ നിർമ്മാണം ഒക്കെ ആയി ബന്ധപ്പെട്ട് ഇറങ്ങിയപ്പോൾ എന്തൊക്കെ പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്?
ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ എല്ലാവരുടെ ജീവിതത്തിലും സംഭവിക്കും. ആ ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ എങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്യുന്നു എന്നനുസരിച്ചിരിക്കും നിങ്ങളുടെ ജീവിതം. അപ്പം ഞാൻ വളരെ ക്ഷമിക്കാൻ കഴിവുള്ളവനാണ്. കേരളത്തിൽ 24 വർഷമായിട്ട് IT മേഖലയിൽ ടെക്നോ പാർക്കിൽ ഈ സ്ഥാപനം നടത്തിയിട്ട് എനിക്ക് ഉള്ളത് പറയാം, പ്രത്യേകിച്ച് യാതൊരു ബുദ്ധിമുട്ടും അനുഭവപ്പെട്ടിട്ടില്ല. കറണ്ടുണ്ട്, പവറുണ്ട്, എംപ്ലോയീസുണ്ട്. പിന്നെ എൻ്റെ ഭാഗവും ഞാൻ കൃത്യമായിട്ട് ചെയ്യണം, റൈറ്റ്? അതാണ് മുടങ്ങാതെ 24 വർഷവും എല്ലാ ദിവസവും ലാസ്റ്റ് വർക്കിംഗ് ഡേയിൽ ശമ്പളം കൊടുക്കാനും അനന്തപത്മനാഭൻ്റെ അനുഗ്രഹം ഉണ്ട്. പിന്നെ ബുദ്ധിമുട്ടുകളെന്ന് പറയാൻ ഒരു ഈശ്വരാനുഗ്രഹം ഗുരുവിൻ്റെ കടാക്ഷം ഉണ്ടെങ്കിൽ ഏത് പാലവും നമ്മൾ കടന്നു പോകും. ബുദ്ധിമുട്ടുകളൊന്നും അത് അയ്യോ എന്ന് പറഞ്ഞാൽ തളർന്നിരിക്കാൻ പാടില്ല. അതിനെ മറികടക്കാനുള്ളൊരു ഇച്ഛാശക്തിയും ഉള്ളിലുണ്ടെങ്കിൽ ഇതൊക്കെ മുമ്പോട്ട് പോകും. അല്ല അത് paralysis by analysis, over analyse ചെയ്ത് അയ്യോ പറ്റില്ല എന്ന് പറഞ്ഞ് നമ്മൾ മനസ്സുകൊണ്ട് തളർന്നു പോകാൻ പാടില്ല. ആ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ, അതെല്ലാം തരണം ചെയ്ത് പോയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും വലുത് 24 വർഷം മുമ്പ് US real എസ്റ്റേറ്റിൻ്റെ ബിഗ് ഡേറ്റ എന്നുള്ളൊരു നിഷ് ഏരിയയിലേക്ക് പോകാനുണ്ടത് ഗുരുത്വം. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ പിടിച്ചു നിൽക്കാൻ പറ്റി.
ഈ ഒരു സ്ത്രീ ശാക്തീകരണം തന്നെ തിരഞ്ഞെടുക്കാൻ ഇന്നോവേഷൻ ഇൻക്യുബേറ്റർ ഫൗണ്ടേഷൻ അത്തരത്തിലൊരു വിഷയം തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്?
എൻ്റെ അമ്മ സരോജം ജോലിയില്ലായിരുന്നു. എൻ്റെ അമ്മയുടെ താഴെ 7 കുട്ടികളായിരുന്നു അമ്മയ്ക്ക്. അപ്പോൾ അവരെ നോക്കാനുമൊക്കെ ആയിട്ട് എൻ്റെ അമ്മ അങ്ങ് വീട്ടിൽ നിന്നു. ഇളയ കുട്ടികളെ നർച്ചറിങ്ങും ഗ്രോത്തിനും ഒക്കെ ആയിട്ട് അമ്മൂമ്മയുടെ കൂടെ നിന്നു. പഠിക്കാൻ പറ്റിയില്ല, ജോലിക്ക് പോകാൻ പറ്റിയില്ല എന്ന് വലിയ വിഷമമുണ്ടായിരുന്നു. ഞാൻ ചെറുതിലെ എൻ്റെ അമ്മ അങ്ങനെ ജോലിക്ക് പോകാൻ പറ്റാത്തതിലെ വിഷമം, ആ കണ്ണീര് ഞാൻ കണ്ണുകൊണ്ട് കണ്ടു.
അമ്മ എത്ര വരെ പഠിച്ചിരുന്നു?
അമ്മ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെ പഠിക്കാൻ പോയില്ല.
അന്ന് 10ാം ക്ലാസ് വരെ എത്തി.
എത്തി. അത് കഴിഞ്ഞ് അച്ഛനെ 18 വയസ്സിലെന്തോ കല്യാണവും കഴിച്ചു. പിന്നെ സഹോദരങ്ങളെ നോക്കാനും മക്കൾ, ഞങ്ങൾ 5 പേരാണ്, 5 പേരെ നോക്കാനും ഒക്കെ ആയിട്ട് അങ്ങ് വീട്ടിൽ സ്റ്റക്കായി. പക്ഷെ അമ്മയ്ക്കെന്നും സ്വന്തമായിട്ടൊരു ജോലി ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് എൻ്റെ ഉള്ളിൽ ഒരു വാശിയായി വളർന്നത്. പിന്നെ അതിനുള്ള അവസരവും ഭഗവാൻ തന്നു.
എത്ര വർഷമായി ഫൗണ്ടേഷൻ്റെ പ്രവർത്തനം തുടങ്ങിയിട്ട്?
ഞങ്ങൾ ഒഫീഷ്യലി സേവാ സരോജ് 2010 മുതലുണ്ട്. പക്ഷേ ഈ ഫൗണ്ടേഷനായിട്ട് ഫോം ചെയ്തിട്ട് ഇപ്പോൾ 2 വർഷമായി.
സമൂഹത്തിൻ്റെ താഴെ തട്ടിലുള്ള നിരവധി സ്ത്രീകളെ സമൂഹത്തിൻ്റെ ഉന്നതിയിലേക്ക് എത്തിക്കുന്നതിനായി ഈ ഒരു ഫൗണ്ടേഷൻ അഹോരാത്രം നിലവിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒട്ടനവധി പരിപാടികളുമായി ഇവർ രംഗത്ത് വരുമെന്നാണ് നമ്മളോട് ഇതിൻ്റെ ചെയർമാനും വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.